ആകാശവാണി വാർത്താ വീക്ഷണം സാമ്പത്തിക സംവരണം തയ്യാറാക്കിയത് ശ്രീജിത്ത് ശ്രീധരൻ, സീനിയർ റിപ്പോർട്ടർ, സിറാജ് ദിനപ്പത്രം, തിരുവനന്തപുരം. അവതരണം ദേവി പ്രിയ. ഇന്ത്യൻ പാർലമെന്റ് രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി പതിനാലിന് പാസാക്കിയ നൂറ്റിമൂന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് രാജ്യത്ത് സാമ്പത്തികാടിസ്ഥാനത്തിലുള്ള സംവരണം നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. മൂന്ന് പതിറ്റാണ്ടോളം നീളുന്ന നടപടിക്രമങ്ങൾക്ക് ശേഷമാണ് നൂറ്റിമൂന്നാം ഭരണഘടനാ ഭേദഗതി പാർലമെന്റ് പാസാക്കുന്നത്. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടും തുടർന്നുണ്ടായ പ്രക്ഷോഭവും കഴിഞ്ഞാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മെയ് പതിനഞ്ചിന് കേന്ദ്ര സർക്കാർ അന്നുവരെ സംവരണാനുകൂല്യം ലഭിക്കാത്ത വിഭാഗത്തിൽപ്പെട്ട സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് പൊതുനിയമനങ്ങളിൽ പത്ത് ശതമാനം സംവരണം ഏർപ്പെടുത്തിക്കൊണ്ട് ഉത്തരവിറക്കിയത്. ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് ഇന്ദിരാ സാഹ്നി കേസിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ സുപ്രീം കോടതി വിധിച്ചു. ഈ സാഹചര്യത്തിൽ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന മുന്നാക്കക്കാരുടെ വിഷയം പഠിക്കാൻ രണ്ടായിരത്തിനാലിലെ ഒന്നാം യു പി എ സർക്കാർ എസ് ആർ സിൻഹോ അധ്യക്ഷനായ സമിതിയെ നിയോഗിച്ചു. സാമ്പത്തിക സംവരണത്തിന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടി കമ്മീഷൻ രണ്ടായിരത്തി പത്ത് ജൂലൈയിൽ കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചു. അതിനുശേഷമാണ് രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി പതിനാലിന് ഭരണഘടനാ ഭേദഗതിയിലൂടെ മുന്നാക്ക വിഭാഗങ്ങളിൽ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് വിദ്യാഭ്യാസത്തിനും ഉദ്യോഗത്തിനും പത്ത് ശതമാനം സംവരണം ഏർപ്പെടുത്താൻ അനുമതി ലഭിച്ചത്. ആർട്ടിക്കിൾ പതിനഞ്ചിനും പതിനാറിനും ഭേദഗതി വരുത്തിയതോടെ രാജ്യത്ത് മുന്നാക്ക വിഭാഗങ്ങളിൽ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് സംവരണം ലഭ്യമാക്കാനുള്ള അനുമതി കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കും ലഭ്യമായി. ഭരണഘടനാ ഭേദഗതി നിലവിൽ വന്നതിനെ തുടർന്ന് സാമ്പത്തിക സംവരണത്തിന്റെ മാനദണ്ഡങ്ങൾ നിശ്ചയിച്ച് കേന്ദ്ര സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു. ഈ സാഹചര്യത്തിൽ സാമ്പത്തിക സംവരണം ഏർപ്പെടുത്താനുള്ള മാനദണ്ഡങ്ങൾ നിശ്ചയിക്കാൻ സംസ്ഥാന സർക്കാരും തീരുമാനമെടുത്തു. റിട്ടയർഡ് ജഡ്ജി കെ ശശിധരൻ നായർ ചെയർമാനായ കമ്മീഷനെ ഇതിനായി സംസ്ഥാന സർക്കാർ നിയോഗിച്ചു. വിവിധ സംഘടനകളുമായും ബന്ധപ്പെട്ടവരുമായും നടത്തിയ ചർച്ചകൾക്ക് ശേഷം കമ്മീഷൻ ഇത് സംബന്ധിച്ച മാനദണ്ഡങ്ങൾ സർക്കാരിന് സമർപ്പിച്ചു. കുടുംബ വരുമാന പരിധി നാല് ലക്ഷം രൂപയായി നിശ്ചയിച്ചും കുടുംബത്തിന്റെ മൊത്തം വസ്തു ഗ്രാമപഞ്ചായത്ത് പ്രദേശങ്ങളിൽ രണ്ടര ഏക്കറിലും മുനിസിപ്പൽ പ്രദേശങ്ങളിൽ എഴുപത്തിയഞ്ച് സെന്റിലും കോർപ്പറേഷൻ പ്രദേശത്ത് അൻപത് സെന്റിലും അധികമാകാൻ പാടില്ലെന്ന് നിശ്ചയിച്ചാണ് കമ്മീഷൻ മാനദണ്ഡം പുറപ്പെടുവിച്ചത്. ഇത് അംഗീകരിച്ച് സംസ്ഥാന സർക്കാർ ഈ വർഷം ഫെബ്രുവരിയിൽ ഉത്തരവ് പുറത്തിറക്കി. ഇതനുസരിച്ച് മാനദണ്ഡങ്ങൾ നടപ്പിലാക്കാൻ യൂണിവേഴ്സിറ്റികൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നിർദ്ദേശവും നൽകി. കേരള സർവീസ് റൂളും കേരള സ്റ്റേറ്റ് സബോർഡിനേറ്റ് സർവീസ് റൂളും ഭേദഗതി ചെയ്ത ശേഷമാണ് ഉദ്യോഗസ്ഥ നിയമനങ്ങളിൽ സാമ്പത്തിക സംവരണം നടപ്പാക്കാനുള്ള വിജ്ഞാപനം രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തിമൂന്നിന് സർക്കാർ പുറപ്പെടുവിച്ചത്. വിജ്ഞാപനം വന്നതിന് പിന്നാലെ മുന്നാക്കക്കാരിൽ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് സർക്കാർ ജോലികളിൽ സംവരണം ഏർപ്പെടുത്താനുള്ള തീരുമാനം കേരള പബ്ലിക് സർവീസ് കമ്മീഷനും കൈക്കൊണ്ടു. സംവരണം സംബന്ധിച്ച് സർക്കാർ വിജ്ഞാപനം പുറത്തുവന്ന ഒക്ടോബർ ഇരുപത്തിമൂന്ന് മുതൽ സംവരണം നടപ്പാക്കാനാണ് പി എസ് സി യോഗം തീരുമാനിച്ചത്. ഇതനുസരിച്ച് ഒക്ടോബർ ഇരുപത്തിമൂന്നിനോ അതിനുശേഷമോ അപേക്ഷാ കാലാവധി അവസാനിക്കുന്ന തസ്തികകൾക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഈ മാസം പതിനാല് വരെ നീട്ടി. ഈ കാലയളവിൽ അപേക്ഷ നൽകിയിട്ടുള്ള സാമ്പത്തിക സംവരണത്തിന് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് കൂടി അപേക്ഷിക്കുന്നതിനാണ് അപേക്ഷാ കാലാവധി നീട്ടി നൽകിയത്. എന്നാൽ സാമ്പത്തിക സംവരണം നടപ്പിലാക്കാനുള്ള സർക്കാർ തീരുമാനത്തിനെതിരെ സംസ്ഥാനത്ത് വ്യാപക എതിർപ്പുകളാണ് ഉയർന്നുവന്നത്. ഇപ്പോൾ നടപ്പിലാക്കുന്ന സാമ്പത്തിക സംവരണം സംവരണത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്നും സംവരണത്തിന്റെ അന്തസത്തയെ ചോദ്യം ചെയ്യുന്നതാണെന്നും വിവിധ സാമൂഹിക സംഘടനകൾ വിമർശനമുന്നയിച്ചു. ഏത് ശാസ്ത്രീയ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പത്ത് ശതമാനം സംവരണമെന്ന തീരുമാനത്തിലേക്ക് എത്തിയതെന്ന് സർക്കാർ ഇനിയും വെളിപ്പെടുത്തിയിട്ടില്ലെന്നും ഇവർ ആരോപിച്ചു. പൊതുവിഭാഗത്തിലെ പത്ത് ശതമാനത്തിന് പകരം മുഴുവൻ സീറ്റിന്റെയും പത്ത് ശതമാനം സാമ്പത്തിക സംവരണത്തിനായി മാറ്റിവെക്കുന്നത് വഞ്ചനാപരമാണെന്ന വാദമാണ് ഇവർ ഉയർത്തുന്നത്. സാമ്പത്തിക സംവരണം വന്നതോടെ M B B S, medical P G പോലുള്ള ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ സീറ്റുകളിൽ നിലവിലെ പിന്നാക്ക സംവരണ വിഭാഗങ്ങൾക്ക് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ സംവരണാനുകൂല്യം സാമ്പത്തിക സംവരണ വിഭാഗത്തിന് ലഭിക്കുന്ന സാഹചര്യമുണ്ടായെന്നും ഇവർ ആക്ഷേപമുന്നയിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ അനുബന്ധ ഉത്തരവിന് വിരുദ്ധമായി സംവരണാനുകൂല്യം കൂടുതൽ പേർക്ക് ലഭിക്കുന്ന തരത്തിൽ പഞ്ചായത്തിൽ രണ്ടര ഏക്കറും മുനിസിപ്പാലിറ്റിയിൽ മുക്കാൽ ഏക്കറും കോർപ്പറേഷനിൽ അര ഏക്കറും പരിധി നിർണയിച്ച് സാമ്പത്തിക മാനദണ്ഡം പ്രഖ്യാപിച്ചതിനെതിരെയും വിമർശനമുയരുന്നുണ്ട്. ഭരണഘടനാ ഭേദഗതി ചോദ്യം ചെയ്ത് ഇരുപത്തിയെട്ട് റിട്ട് ഹർജികളാണ് സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ ഹർജികൾ വിശാല ഭരണഘടനാ ബെഞ്ചിൽ വാദം കേൾക്കുന്നതിനായി നിശ്ചയിച്ച് സുപ്രീം കോടതി ഉത്തരവായിട്ടുണ്ട്. അതേസമയം വിഷയത്തിൽ സാമ്പത്തിക സംവരണം സംസ്ഥാനത്ത് നടപ്പിലാക്കിയ സാഹചര്യം വിശദീകരിച്ചാണ് ഇതിന് സംസ്ഥാന സർക്കാർ മറുപടി നൽകുന്നത്. പാർലമെന്റിൽ ഭരണഘടനാ ഭേദഗതി ബില്ലിലൂടെ നിലവിൽ വന്ന സാമ്പത്തിക സംവരണ തീരുമാനം നടപ്പിലാക്കുക മാത്രമാണ് സംസ്ഥാന സർക്കാർ ചെയ്തത്. ഇതിലൂടെ നിലവിൽ സംവരണമുള്ള പിന്നാക്ക വിഭാഗങ്ങളുടെ അവസര ആനുകൂല്യം നഷ്ടമാകില്ല. ഇക്കാര്യത്തിൽ സർക്കാരിനെതിരെ പ്രക്ഷോഭം നയിക്കുന്നവർ യാഥാർത്ഥ്യം ഉൾക്കൊള്ളണമെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. എൽ ഡി എഫ് പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്ന കാര്യമാണ് സംസ്ഥാന സർക്കാർ നടപ്പാക്കിയത്. സാമ്പത്തിക സംവരണം നടപ്പാക്കാൻ ഭരണഘടനാ ഭേദഗതി ആവശ്യമായിരുന്നു. കേന്ദ്രം പാർലമെന്റിൽ ഭേദഗതി കൊണ്ടുവന്നപ്പോൾ രാജ്യത്ത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രധാന പാർട്ടികളെല്ലാം പിന്തുണച്ചു. മുന്നൂറ്റി ഇരുപത്തിയാറ് അംഗങ്ങളിൽ മുന്നൂറ്റി ഇരുപത്തിമൂന്ന് പേർ അനുകൂലിച്ച് പാസാക്കിയ നിയമമാണ് സംസ്ഥാന സർക്കാർ നടപ്പാക്കിയത്. ഒരു വിഭാഗത്തിന്റെയും നിലവിലുള്ള സംവരണത്തെ ഈ നിയമം ഹനിക്കുന്നില്ല. മുന്നാക്ക വിഭാഗത്തിൽ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് പൊതുമത്സര വിഭാഗത്തിൽ നിന്ന് പത്ത് ശതമാനം നീക്കിവെക്കുകയാണ് ചെയ്തത്. ആരുടെയും സംവരണാനുകൂല്യം ഇല്ലാതാക്കില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. വിദ്യാഭ്യാസ പ്രവേശനത്തിനും ഉദ്യോഗ നിയമനത്തിനും ഇതുവരെ സംവരണം ലഭിച്ചുവന്ന ഏതെങ്കിലും വിഭാഗത്തിൽ ഒരു തരത്തിലുമുള്ള കുറവ് സംഭവിക്കാൻ പാടില്ല എന്നതാണ് സർക്കാർ നിലപാട്. ഇതിനു വിരുദ്ധമായി എന്തെങ്കിലും ഉണ്ടായാൽ അത് പരിഹരിക്കാനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും സർക്കാർ വ്യക്തമാക്കുന്നു. ഭരണഘടനാ ഭേദഗതി വന്നതിനെ തുടർന്ന് പശ്ചിമബംഗാൾ, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ഗുജറാത്ത്, ഉത്തർപ്രദേശ്, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, ഹിമാചൽ പ്രദേശ്, ഹരിയാന തുടങ്ങിയ നിരവധി സംസ്ഥാനങ്ങൾ പ്രത്യേക മാനദണ്ഡങ്ങൾ നിശ്ചയിച്ച് സാമ്പത്തിക സംവരണം നടപ്പാക്കി ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം സാമ്പത്തിക സംവരണം തയ്യാറാക്കിയത് ശ്രീജിത്ത് ശ്രീധരൻ, സീനിയർ റിപ്പോർട്ടർ, സിറാജ് ദിനപ്പത്രം, തിരുവനന്തപുരം.